വെള്ളം അകത്തേക്ക് എത്താത്ത സ്ഥിതിവിശേഷവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ ഇവിടേക്ക് എത്തുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് ഫയർ യൂണിറ്റുകൾ ആവശ്യമെങ്കിൽ എത്തിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഒരു വശത്ത് ഏകോപിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഒരേ സമയം തന്നെ തീ അണയ്ക്കുന്ന ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടി സജ്ജമായിക്കൊണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ള സ്ഥിതിവിശേഷമുണ്ട്. അതേസമയം ഏറ്റവും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് ഇവിടെ നിന്ന് വെള്ളം ശേഖരിക്കണമെങ്കിൽ മാനാഞ്ചിറയിലേക്ക് എത്തേണ്ടതുണ്ട്. ഓരോ യൂണിറ്റിനും അത്തരത്തിൽ അവിടേക്ക് പോയി മാത്രം വെള്ളം ശേഖരിച്ച് വരാൻ കഴിയുന്ന സ്ഥിതിയാണുള്ളത്. മറിച്ച് ഇത്രയധികം ആളുകൾ എത്തുന്ന മൊഫ്യൂസൽ സ്റ്റാൻഡിനകത്ത് നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായ രീതിയിൽ പെട്ടെന്ന് ഇടപെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഉതകുന്ന തരത്തിൽ ഫയർ ലൈനുകളൊന്നും തന്നെ കാണുന്നില്ല എന്നുള്ള അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് ആ ഒരു സമയനഷ്ടം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എങ്കിൽ പോലും തീ അണയ്ക്കാനുള്ള അശ്രാന്ത പരിശ്രമം ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഒരേ വശത്ത് തന്നെ 4 യൂണിറ്റുകളോളം നിലനിന്ന് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
ഓക്കെ ദീപക സൂചിപ്പിച്ചതുപോലെ തന്നെ
അതേസമയം തന്നെ മറുവശത്ത് ഇപ്പോൾ ഈ ഫയർ യൂണിറ്റ് ഉൾപ്പെടെ കാണുന്ന
വലിയ രീതിയിലുള്ള പരിശ്രമമാണ് fireforce ഇന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സാനിയോ മനോമി കൂടി ചേരുന്നു. സാനിയോ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആശങ്ക ഉളവാക്കുന്നതും അതേസമയം ദയനീയമായൊരു കാഴ്ചയാണ്. കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ചു എന്ന് തന്നെ പറയാമല്ലേ?
അതായത് ആര്യ, ഈ ആസ്ബറ്റോസ് ഷീറ്റുകൾ മുഴുവനായും കത്തി കെട്ടിടത്തിനുള്ളിലേക്ക് വീണ് കഴിഞ്ഞു എന്നുള്ളതാണ്. കെട്ടിടത്തിൽ ഇനി ഒന്നും അവശേഷിക്കാത്ത വിധത്തിൽ പൂർണ്ണമായും കത്തി അമർന്നു കഴിഞ്ഞു. ആ സങ്കടകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത്, fireforce യൂണിറ്റിൽ വെള്ളം തീർന്നു. തൽക്കാലത്തേക്ക് ഈ മാവൂർ റോഡ് ഭാഗത്തുള്ള പമ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. മറ്റു വശത്ത് ഉണ്ട് എന്നാണ് ഇപ്പോൾ രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ മാവൂർ റോഡിൽ ഇപ്പോൾ പമ്പിംഗ് നടക്കുന്നില്ല എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ ഒന്നാം നിലയിൽ വ്യാപകമായി കത്തുന്നത് നമുക്ക് കാണാം. രണ്ടാം നിലയിലാണ് ഇതിന്റെ ഗോഡൌൺ എങ്കിൽ ഒന്നാം നിലയിൽ മറ്റൊരു ഗോഡൌൺ കൂടിയുണ്ട്. അത് വ്യാപകമായി കത്തി തീ പുറത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തീ വ്യാപിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാണ് fireforce ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ തീ ആളിപ്പടരുകയാണ് ഒന്നാം നിലയിൽ. അത് അപകടകരമായ രീതിയിലാണ് ആളിപ്പടരുന്നത് എന്നുള്ളതാണ്. കാരണം അങ്ങോട്ടേക്ക് വീണ്ടും മറ്റ് സ്ഥാപനങ്ങളടക്കം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം മഴ പെയ്യാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒന്നാം നില, ഇതിന്റെ രണ്ടാം നില പൂർണ്ണമായും കത്തി ആസ്ബറ്റോസ് ഷീറ്റുകളൊക്കെയും ആ കെട്ടിടത്തിലേക്ക് പതിച്ചു കഴിഞ്ഞു. എല്ലാം കത്തി തീരുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തീരുന്നതിന്റെ ഭാഗമായുള്ള പുകയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഈ ഷോപ്പിന്റെ, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന ഷോപ്പിന്റെ ഭാഗത്തേക്ക് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. ഗോഡൌണാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്.
ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്കൊക്കെ തീ അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സാധനങ്ങളും കത്തി താഴേക്ക് വീഴുന്നുണ്ട്. ആളുകൾ പരമാവധി ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. കാരണം ഈ തീപ്പൊരിയൊക്കെ വന്ന് വീഴുമ്പോൾ വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീ ഇപ്പോൾ ഒന്നാം നിലയിൽ പടർന്ന് അത് രണ്ടാം നിലയിലേക്ക് കയറുന്നു, രണ്ടാം നിലയിൽ തിരിച്ച് താഴേക്ക് വരുന്നു. അങ്ങനെ പല സാധനങ്ങളും കത്തിപ്പടർന്ന് താഴേക്ക് വീഴുന്നു. അത് മാറ്റാൻ fireforce നിരന്തരമായി ആഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും fireforce ഇന്റെ എല്ലാ ശ്രമങ്ങളും വിഫലമാക്കിക്കൊണ്ട് ഈ പുക ഇങ്ങനെ തീയും പുകയും ഇങ്ങനെ ആളിപ്പടരുകയാണ്. അതേസമയം പോലീസ് അനൗൺസും മറ്റും ഒരുക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആളുകൾ എത്രയും പെട്ടെന്ന് മാറിപ്പോകണമെന്നുള്ള അനൗൺസ് പോലീസ് സംവിധാനം ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.